തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre.
Melattur Darul Hikam Islamic സെന്ററിന്റെ ഇരുപത്തിയൊൻപതാം വാർഷികം ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടക്കും. നാട്ടിക മൂസ മുസ്ലിയാർ, പി കുഞ്ഞാണി മുസ്ലിയാർ, പാണക്കാട് ഹൈദരാലി ശിഹാബ് തങ്ങൾ എന്നിവരുടെ അനുസ്മരണവും ചടങ്ങിൽ നടക്കും. ഞായറാഴ്ച വൈകിട്ട് നാലിന് സിയാറത്തോടെയാണ് വാർഷികത്തിന് തുടക്കമാകുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് ആരംഭം കുറിക്കുന്നത് ഞായറാഴ്ച വൈകിട്ട് നാല് നടക്കുന്ന സിയാറത്തോടെയാണ്. എടയാറ്റൂർ, എടപ്പറ്റ മഖാമുകളിൽ നടക്കുന്ന സിയാറത്തിന് ജാമിയ നൂരിയ്യ പ്രൊഫസർ അബ്ദുൽ ലത്തീഫ് ഫൈസി പാതിരമണ്ണ നേതൃത്വം നൽകും. തുടർന്ന് ജനറൽ സെക്രട്ടറി ഇ മൊയ്തീൻ ഫൈസി പുത്തനഴി ക്യാമ്പസിൽ പതാക ഉയർത്തും. വൈകിട്ട് ഏഴിന് വി കെ മുഹമ്മദ് കുട്ടി ഫൈസിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. O M S Zainul Abid Thangal, O M S Haris Thangal, P M S Shihabuddin Thangal, P M S Pookoya Thangal തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ സംബന്ധിക്കും. തുടർന്ന് നടക്കുന്ന കഥാപ്രസംഗ വേദിയിൽ പ്രമുഖ കാഥികൻ സി എ മപ്പാട്ടുകരയും സംഘവും കഥാപ്രസംഗം അവതരിപ്പിക്കും. ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് മൂന്നിന് ദാറുൽ ഹിക്കം ശരീഅത്ത് കോളേജ് പൂർവ്വ വിദ്യാർത്ഥികളുടെ ഹാസ്യ സംഗമം ഹാസ്യ സംഗമവും അഞ്ചിന് വാർഷിക ജനറൽ ബോഡി നടക്കും. വൈകിട്ട് ഏഴിന് കെ ആലിക്കുട്ടി മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സമാപന സമ്മേളനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. M T Abdulla Musliyar, Vakkode Moideenkutty Faizy, E T Muhammad Basheer M P, P Abdul Hameed M L A, advocate M Ummer, O M S Thangal Nizami, Saithalavi Musliyar Mampuzha, advocate A K Mustafa തുടങ്ങിയവർ സംബന്ധിക്കും.
ദാറുൽ ഹികം ഇസ്ലാമിക് സെന്റർ ഇരുപത്തൊമ്പതാം വാർഷിക പരിപാടി മഹാനായ സ്ഥാപക നേതാവ് നാട്ടിക ഉസ്താദ് നഗറിൽ ചമ്മാണിയോട് ഈ വരുന്ന ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് അഥവാ ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. സ്ഥാപനം വളർച്ചയുടെ പാതയിൽ ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് പിന്നിടുകയാണ്. ഇൻഷാ അല്ലാ, അടുത്ത വർഷം മുപ്പതാം വാർഷികം ഒരു കൊല്ലത്തെ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു പ്രഖ്യാപനവും ബഹുമാനപ്പെട്ട സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇരുപത്തിനാലാം തീയതി നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിക്കപ്പെടും. മഹാന്മാരായ പണ്ഡിതശ്രേഷ്ഠന്മാരും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള മഹൽ വ്യക്തിത്വങ്ങളും രണ്ട് ദിവസത്തെ സമ്മേളനങ്ങളിൽ സംബന്ധിച്ചുകൊണ്ട് നമ്മെ അഭിമുഖീകരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ മഹത്തായ ഇരുപത്തൊമ്പതാം വാർഷിക സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി ദാറുൽ ഹിക്കമോടുകൂടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
വാർത്താ സമ്മേളനത്തിൽ E Moideen Faizy, O M S Thangal Nizami, P K Abubakar Haji, T H Darimi, V Abdul Majeed എന്നിവർ സംബന്ധിച്ചു. News bureau, Melattur.